പുക്കോയതങ്ങൾ ഹോസ്പീസ് ഈത്തപ്പഴ ചലഞ്ചിന് തുടക്കമിട്ടു.
നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.
പയ്യന്നൂർ പുക്കോയതങ്ങൾ ഹോസ്പീസ് പി ടി എച്ച് നടത്തുന്ന ഈത്തപ്പഴ ചാലഞ്ച് വിതരണ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് മുഖ്താർ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. എസ് കെ ഹംസഹാജി ഏറ്റുവാങ്ങി.
അള്ളാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ കൂടി സ്വീകരിക്കട്ടെ.
കിടക്കപ്പായയിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഏറ്റവും നിസ്സഹായനായ മനുഷ്യർക്ക് പി ടി എച്ച് നൽകുന്ന സേവനം മഹത്തരമാണെന്ന് തങ്ങൾ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
നേരത്തെ പറഞ്ഞതുപോലെ ഇതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ച ആളുകൾ, അതിന് വേണ്ടിയിട്ട് എന്തെല്ലാം ഉദ്ദേശം കൊണ്ട് കൊടുത്ത ആളുകൾ, അവർക്ക് അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം ഒരു ലോകത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാ, കഴിഞ്ഞ കൊല്ലത്തിനേക്കാളൊക്കെ ഏറ്റവും മികച്ചതായി എട്ടായിരത്തിൽ നിന്ന് ഒമ്പതിനായിരത്തോളം കിലോ ഈത്തപ്പഴത്തിലൂടെ ചലഞ്ചിലൂടെ നമുക്ക് ആളുകൾക്ക് കൈമാറാൻ സാധിക്കുന്നു എന്ന് പറയുമ്പോൾ അത് പി ടി എച്ചിൻ്റെ വലിയൊരു വിജയമാണ് എന്ന് ആദ്യം തന്നെ പറയാൻ സാധിക്കും. പി ടി എച്ചിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രവർത്തന മേഖല എന്നുള്ളത് അത് സഹകരണത്തിൻ്റെയും അതുപോലെ തന്നെ കാരുണ്യത്തിൻ്റെയും മേഖലയാണ്. പാവപ്പെട്ട ആളുകൾക്ക് സാന്ത്വനമായിക്കൊണ്ട്, നേരത്തെ പറഞ്ഞതുപോലെ കിടപ്പ് രോഗികളായ ആളുകൾക്ക് ഒരു പ്രത്യേകമായിക്കൊണ്ട് അവരെ കണ്ടുകൊണ്ട് അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്യുക എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം.
മുസ്ലിം ലീഗ് പയ്യന്നൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പയ്യന്നൂരിൽ പി ടി എച്ചിന്റെ പ്രവർത്തനം കഴിഞ്ഞ മൂന്ന് വർഷമായി നടക്കുന്നത്. പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കുള്ള മുഖ്യ സാമ്പത്തിക സ്രോതസ്സാണ് ഈത്തപ്പഴ challenge. P T H general convener Farooq metro സ്വാഗതവും ചെയർമാൻ കെ ടി സഹദുള്ള അധ്യക്ഷതയും വഹിച്ച പരിപാടിയിൽ S A Shukkur Haji, K K Ashraf, V K Shafi, Mustafa Ponnampara, V K P Ismail, A P Haris, K P Nasar Palathara, M Mustafa, K Khaleel, Kattoor Hamza, K P Ashraf, A M Nisar, Shameema Jamal എന്നിവർ പ്രസംഗിച്ചു. ട്രഷറർ സി പി അബ്ദുള്ള നന്ദിയും പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, പയ്യന്നൂർ.
ശ്വാസം വലിച്ചുവിട്ടെ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഉം, ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ.
നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.